അപ്പോൾ ഈ സർവീസ് ഹിസ്റ്ററി നോക്കിയപ്പോൾ വണ്ടിയുടെ സർവീസ് എല്ലാം പക്കാ പെർഫെക്റ്റ് ആയിട്ട് സർവീസ് ചെയ്തിട്ടുണ്ട്, എല്ലാ സർവീസുകളും കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തൊരു ഡൗട്ട് വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലാസ്റ്റ് സർവീസിൽ ഈ കാണിച്ചിരിക്കുന്ന ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിൽ ചെയ്തിരിക്കുന്ന സർവീസിൽ കുറേയധികം പ്ലാസ്റ്റിക് പാർട്സ് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് റാൻഡമായിട്ടാണ് മാറിയിരിക്കുന്നത്, ഒരു ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഏരിയയിൽ മാത്രമായിട്ടല്ല മാറിയിരിക്കുന്നത്, പല സ്ഥലങ്ങളിലെ പാർട്സ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംശയം വന്ന് ഇതൊക്കെ എന്തിനാണ് മാറിയിരിക്കുന്നതെന്ന് നോക്കിയപ്പോഴാണ് ഇതിൽ കോൺടാക്ട് ഇൻഫർമേഷൻ കണ്ടത്. ഇത് ആ കമ്പനിയുടെ ഡയറക്ടറുടെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്തേക്കുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരുടെ ഡെമോ കാറായിരുന്നു. അപ്പോൾ ഡെമോ കാർ ആയിരുന്നതുകൊണ്ട് എന്താണ് കുഴപ്പമെന്ന് പലരും ചോദിക്കും. ഈ പ്ലാസ്റ്റിക് പാർട്സ് എല്ലാം ഇതിൽ ബില്ല് ചെയ്തേക്കാനുണ്ടായ മിക്കവാറും സാഹചര്യം ഈ പാർട്സ് ഒക്കെ തന്നെ പല വണ്ടികൾക്ക് വേണ്ടി ഊരിയിട്ടുണ്ടാവും. ഇതും ഇതറിയാത്ത പലതും ഊരുകയും അഴിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയായിരിക്കും ഡെമോ കാർ. പിന്നെ ഡെമോ കാർ ആരൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതും ചില വർക്കുകൾ ചിലപ്പോൾ അത് ഹിസ്റ്ററിക്കകത്തിൽ വരാതെ തന്നെ ചെയ്തിട്ടുണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതാണ്. അടുത്ത ഒരു കേസ് വന്നത് ഈ കാണുന്ന ടാറ്റ പഞ്ചിൻ്റെ സർവീസ് ഹിസ്റ്ററി. വണ്ടി ഇമാക്കുലേറ്റ് കണ്ടീഷനിലെ ഫോട്ടോസ് എല്ലാം അടിപൊളി, വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഹിസ്റ്ററി എടുത്ത സമയത്തും ഇതിൻ്റെ ലാസ്റ്റ് സർവീസിൽ ഇതിൽ കംപ്ലയിൻറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ കോൾഡ് സ്റ്റാർട്ടിംഗ് പ്രോബ്ലം ഉണ്ട്, അതേപോലെ ബ്രേക്ക് ഗ്രാബിംഗ് എന്ന് പറയുന്ന ഇഷ്യൂ കാണിച്ചിട്ടുണ്ട്. ഇത് അവർ റെക്കമെൻഡേഷൻ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതായത് ഹിസ്റ്ററിക്കകത്ത് എപ്പോഴും നമ്മൾ എഴുതുന്ന റെക്കമെൻഡേഷൻ അതുപോലെ കിടപ്പുണ്ട്. സർവീസിൽ നിന്ന് റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന അതിൻ്റെ E M S engine മോഡ്യൂ engine മാനേജ്മെൻറ്റിൻ്റെ ഇ സിയും അതേപോലെ തന്നെ വയറിംഗ് കിറ്റും മാറണമെന്നാണ്. പക്ഷേ അത് കസ്റ്റമർ മാറാൻ വില്ലിങ് അല്ല എന്നുള്ളത് ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അതിന് അത് കൂട്ടത്തിൽ തന്നെ ക്രാങ്ക് സെൻസർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഈ വണ്ടി പിന്നീടങ്ങ് സർവീസ് ചെയ്തതായിട്ടുമില്ല. അപ്പോൾ മിക്കവാറും ഇത് പുറത്തെന്തെങ്കിലും താൽക്കാലികമായിട്ടുള്ള കാര്യം ചെയ്ത് റിപ്പയർ ചെയ്ത് റെഡിയാക്കിയായിരിക്കാം.